സിസ്റ്റർ സോണിയ തെരേസ് ഡി എസ് ജെ എഴുതുന്നു ആർ എസ് എസ് പ്രവർത്തകർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി പ്രിയപ്പെട്ട ആർ എസ് എസ് പ്രവർത്തകരെ ക്രിസ്തുവിൽ നിങ്ങൾക്ക് സമാധാനം നേർന്നുകൊണ്ട് നിങ്ങളോട് നന്ദി പറയണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു ദുഷ്ടലാക്കോടെയാണ് നിങ്ങൾ കഴിഞ്ഞ ദിവസം കത്തോലിക്ക സഭയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളുടെ കണക്ക് പുറത്തുവിട്ടതെങ്കിലും ഒറ്റ ദിവസം കൊണ്ട് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ നാനാജാതി മതസ്ഥർ അല്പം അമ്പരപ്പോടെയും അസൂയോടും കൂടെയാണ് ആ കണക്കുകൾ വായിക്കുകയും ചർച്ചയാക്കുകയും ചെയ്തത് കൃത്യമായി പറഞ്ഞാൽ ക്രിസ്തു ശിഷ്യനായ തോമസ് ലീഹ ഇന്ത്യയിൽ കാലുകുത്തിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വർഷത്തോളമായി എങ്കിലും ഇന്നും ഇന്ത്യയുടെ ജനസംഖ്യയുടെ രണ്ട് ശതമാനത്തിന് താഴെ നിൽക്കുന്ന ക്രിസ്ത്യാനികൾ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ മുക്കിലും മൂലയിലും മതപരിവർത്തന കേന്ദ്രങ്ങളോ ആയുധശാലകളോ പണിതുയർത്തുന്ന തത്രപ്പാടിലായിരുന്നില്ല മറിച്ച് ഈ രാജ്യത്തിന്റെ ഓരോ കോണുകളിലേക്കും ഇറങ്ങിച്ചെന്ന് കാരുണ്യപ്രവർത്തികൾ ചെയ്യുവാനുള്ള തീക്ഷ്ണതയിലായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന കണക്കുകളാണ് നിങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത് ചെറിയ ഒരു പരിഭവം ഞങ്ങൾക്കുള്ളത് കത്തോലിക്കാ സഭയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളുടെ കണക്ക് പുറത്തുവിട്ടപ്പോൾ ഞങ്ങൾ നടത്തുന്ന അനാഥാലയങ്ങളുടെയും അഗതി മന്ദിരങ്ങളുടെയും ലിസ്റ്റ് നിങ്ങൾ അങ്ങ് മനഃപൂർവ്വം മറന്നത് പൂച്ച കണ്ണടച്ച് ഇരുട്ടാക്കി പാല് കുടിക്കുന്നത് പോലെയാണെന്ന് തോന്നി പിന്നെ നല്ല വൈദഗ്ധ്യമുള്ള ഒരാളെ ഏൽപ്പിക്കുകയായിരുന്നുവെങ്കിൽ അല്പം കൂടി സുതാര്യമായ കണക്കുകൾ പുറത്തുവിടാമായിരുന്നു ഭാവിയിൽ കത്തോലിക്കാ സഭയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളുടെ കണക്കുകൾ വീണ്ടും പുറത്തുവിടുവാൻ നിങ്ങൾക്ക് മോഹം കണക്കുകളിൽ പിശകുപറ്റരുത് എന്ന ഉദ്ദേശത്തോടെ ഒരു കൈ സഹായം ചെയ്തു തരുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഇന്ത്യയിലാകെ നൂറ്റി എഴുപത്തിനാല് രൂപതകളിലും ഇരുന്നൂറിൽ പരം സന്യാസ സമൂഹങ്ങളുടെ വിവിധ ശാഖകളിലുമായി ഇന്ത്യയിലെമ്പാടുമായി നാൽപ്പതിനായിരത്തിൽ പരം സ്കൂളുകളും നാനൂറിലധികം കോളേജുകളും ആറ് യൂണിവേഴ്സിറ്റികളും കത്തോലിക്കാ സഭയ്ക്കുണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂടാതെ ആരോഗ്യ ആരോഗ്യരംഗത്ത് അഞ്ച് മെഡിക്കൽ കോളേജുകളും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാല്പത് മെഡിക്കൽ നഴ്സിംഗ് പാരാമെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇന്ത്യയിലെമ്പാടുമായി എൺപത്തി അയ്യായിരത്തോളം രോഗികളെ കിടത്തി ചികിത്സിക്കുവാൻ കഴിയുന്ന വിപുലമായ ആശുപത്രി ശൃംഖലയും എണ്ണമറ്റ ചെറിയ ക്ലിനിക്കുകളും കത്തോലിക്കാ സഭയ്ക്കുണ്ട് പലയിടങ്ങളിലായി അഞ്ചു ലക്ഷത്തോളം വരുന്ന രോഗികളും വൃദ്ധരും ആലംബഹീനരും അനാഥരുമായ മനുഷ്യർ ആയിരക്കണക്കിന് സ്ഥാപനങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്നു അതായത് ഈ രാജ്യത്തെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനമോ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളോ മറ്റ് ഏതെങ്കിലും മതസംഘടനകളോ ചെയ്യാൻ ധൈര്യപ്പെടാത്ത കാര്യങ്ങളാണ് ഇന്ന് കത്തോലിക്കാ സഭ ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് നീതി നിഷേധിക്കപ്പെട്ട് അവഗണനയിൽ തുടരുന്ന ഒരു കൂട്ടം ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുക എന്നതാണ് പതിറ്റാണ്ടുകളായി കത്തോലിക്ക സഭയുടെ ശൈലി ജനസംഖ്യയുടെ ഒന്നേ പോയിന്റ് അൻപത്തിയഞ്ച് ശതമാനം അഥവാ രണ്ട് കോടിയോളം കത്തോലിക്കാ വിശ്വാസികൾ മാത്രമാണ് ഇന്ത്യയിലുള്ളത് കത്തോലിക്കരുടെ ആകെ ജനസംഖ്യയെക്കാൾ അതായത് രണ്ടു കോടി കൂടുതൽ പേർക്ക് കത്തോലിക്ക സഭയുടെ വിവിധ സംവിധാനങ്ങൾ ഓരോ ദിവസവും പ്രത്യക്ഷമായോ പരോക്ഷമായോ സേവനങ്ങൾ എത്തിക്കുന്നുണ്ട് കത്തോലിക്ക സഭയുടെ ഭൂസ്വത്തുക്കളും സ്ഥാപനങ്ങളും കണ്ട് ഒരിക്കലും അസൂയപ്പെടരുത് കാരണം ഈ ഭൂസ്വത്തുക്കൾ ഞങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തിയോ വഞ്ചിച്ചോ പിടിച്ചുപറിച്ചോ അന്യായമായി നേടിയതല്ല വ്യക്തമായി പറഞ്ഞാൽ പ്രധാനമായും നാല് വിധത്തിലാണ് കത്തോലിക്കാ സഭയ്ക്ക് ഭൂസ്വത്ത് സ്വന്തമായിട്ടുള്ളത് ഒന്നാമത്തേത് സഭയുടെയും മിഷണറിമാരുടെയും സാമൂഹിക പ്രവർത്തനങ്ങൾ വിലയിരുത്തിയ ഭരണാധികാരികൾ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുന്നതിനായി വളരെ വർഷങ്ങൾക്ക് മുൻപ് വിട്ടു നൽകിയ ഭൂസ്വത്തുകളാണ് രണ്ടാമത്തേത് വിശ്വാസികൾ തങ്ങളുടെ അരമുറുക്കിയും പിടിയേറി നൽകിയും കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് മൂന്നാമത്തേത് കത്തോലിക്കാ സഭയുടെ സേവനങ്ങളിൽ സംതൃപ്തരായി പ്രദേശവാസികളായ ഞങ്ങളുടെ പൂർവികർ ദാനമായി നൽകിയതാണ് നാലാമത്തേത് സ്വാഭാവികമായും വില കൊടുത്ത് വാങ്ങിയ ഭൂമിയാണ് ഈ നാല് വിധത്തിൽ വിവിധ സഭാ സംവിധാനങ്ങളുടെ കൈവശമുള്ള ഭൂസ്വത്തുക്കൾക്കും സ്ഥാപനങ്ങൾക്കും പൂർണ്ണ അവകാശം എല്ലാ അർത്ഥത്തിലും ഭരണഘടനാപരമായുള്ളതാണ് കത്തോലിക്കാ സഭയുടെ കൈവശമുള്ള ഈ ഭൂസ്വത്തുക്കൾ ഒരിക്കലും നിയന്ത്രിത മേഖലകളിലാക്കി മാറ്റി ഞങ്ങൾ താഴിട്ട് പൂട്ടിവയ്ക്കാറില്ല സഭയുടെ ഏത് സംവിധാനങ്ങളുടെ കീഴിലായാലും സമ്പത്തും അധ്വാനവും ഏറിയ പങ്കും നീക്കിവെക്കപ്പെടുന്നത് മതമോ ജാതിയോ ദേശമോ പരിഗണിക്കാതെ ഈ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങൾക്കുമായാണ് അതായത് എത്രമാത്രം സ്ഥലം എവിടെയൊക്കെയോ സഭാ സംവിധാനങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ അത്രമാത്രം സ്ഥാപനങ്ങളും സേവനങ്ങളും അതായത് പ്രദേശങ്ങളിലുള്ളവർക്ക് ലഭ്യമാണ് എന്നതാണ് വാസ്തവം അതുകൊണ്ട് കത്തോലിക്കാ സഭയുടെ കൈവശമുള്ള ഭൂസ്വത്തുക്കളെ ഓർത്ത് ആരും അധികം ബേജാറാകേണ്ട എന്ന് ഓർമ്മിപ്പിക്കുന്നു